സുരേഷ് ഗോപിയുടെ Janaki versus state of Kerala എന്ന ചിത്രത്തിന് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച സംഭവത്തിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുമെന്ന് ഫെഫ്ക. സിനിമയുടെ പേര് മാത്രമല്ല കഥാപാത്രത്തിന്റെ പേര് മാറ്റണമെന്ന് കേന്ദ്ര സെൻസർ ബോർഡ് പറഞ്ഞെന്ന് ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഇതുവരെ ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചില്ലെന്നും ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും സംവിധായകൻ അറിയിച്ചു. മാനസ മനോജ് വിവരങ്ങൾ നൽകും.
കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് ഗോപിയുടെ Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ പ്രദർശനാനുമതി കേന്ദ്ര സെൻസർ ബോർഡ് നിഷേധിച്ചത്. ജൂൺ 27-ന് ചിത്രം റിലീസ് ചെയ്യാനിരിക്കെയാണ് കേന്ദ്ര സെൻസർ ബോർഡിന്റെ നടപടി എന്ന് പറയുന്നത്. മാത്രമല്ല, ചിത്രത്തിന്റെ പേരും ഒപ്പം തന്നെ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ പേര് എവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ മാറ്റണം എന്നാണ് സെൻസർ ബോർഡ് അറിയിച്ചിരിക്കുന്നത്. അതായത് ജാനകി എന്ന പേര് സീതയുടെ പേരാണെന്നും അത് ഹൈന്ദവ ദൈവത്തിന്റെ പേരാണെന്നും ഇത് മാറ്റണമെന്നുമാണ് സെൻസർ ബോർഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൽ ഫെഫ്ക പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ ഈ സംഭവവുമായി സെൻസർ ബോർഡ് ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിനെതിരെ പരസ്യ പ്രതിഷേധം നടത്തും എന്ന് തന്നെയാണ് ഫെഫ്ക അറിയിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ 96 ഇടങ്ങളിലാണ് ഈ പേര് ഉപയോഗിച്ചതെന്നും അവിടെ നിന്നൊക്കെയും ഈ പേര് മാറ്റാനാകുമോ എന്നും ഈ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ചോദിച്ചു.
ഷോക്കോസ് നോട്ടീസ് നാളെ കിട്ടുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വെർബലി അവരോട് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ടൈറ്റിലിൽ നിന്ന് മാത്രമല്ല ആ കഥാപാത്രത്തിൻ്റെ പേരും ജാനകി എന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അതിക്രമത്തിന് ഇരയാകുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി സ്റ്റേറ്റിനെതിരെ നടത്തുന്ന നിയമ പോരാട്ടമാണ് ആ സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അതിക്രമത്തിന് ഇരയാകുന്ന പെൺകുട്ടിക്ക് സീതാദേവിയുടെ പേര് ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്.
അതേസമയം ചിത്രം മുഴുവനായും കേരള സെൻസർ ബോർഡ് കണ്ടതാണെന്നും അംഗീകരിച്ചതാണെന്നുമാണ് ജനറൽ സെക്രട്ടറി അറിയിച്ചത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി തന്നെ നേരിട്ട് ഇടപെട്ടെന്നും പക്ഷേ ഇടപെട്ടിട്ടും ഇതിൽ മാറ്റം വരുത്തണമെന്ന് തന്നെയാണ് കേന്ദ്ര സെൻസർ ബോർഡ് തീരുമാനം എടുത്തത് എന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഈ അറിയിപ്പ് ഔദ്യോഗികമായി ഇതുവരെയും നിർമ്മാതാക്കൾക്കോ സംവിധായകനോ നൽകിയിട്ടില്ല. ഒരുപക്ഷെ ഔദ്യോഗികമായി അറിയിപ്പ് നാളെ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു ഔദ്യോഗികമായ അറിയിപ്പ് ലഭിക്കുകയാണെങ്കിൽ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ടു പോകാനാണ് സംവിധായകന്റെ തീരുമാനം.
ശരി, മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്.